അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ ഈ ശബ്ദം വീക്ഷിക്കുന്നതായ എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നരപ്പിച്ച് കളഞ്ഞ പരിശുദ്ധമായ ഖുർആനിൻ്റെ വചനങ്ങളെ സംബന്ധിച്ചാണ്. എന്തുകൊണ്ടൊരു മനുഷ്യന് നര ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് മൂന്നാല് കാര്യങ്ങളെ കൊണ്ടുണ്ടാവും. ഒന്ന്, പ്രായാധിക്യം കൊണ്ട് മനുഷ്യൻ ഇങ്ങനെ നര വരാറുണ്ട്. എന്നാൽ ചില ആളുകളൊക്കെ ഇത് പറിച്ചു കളയുകയോ അതല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കൃത്രിമങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തരുന്ന വഖാറാണ്. ഇത് സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരാം. മഹ്ശറയിൽ ഇത് പ്രകാശിക്കും ഒരു നൂറാണ്, ഒരു വഖാറാണ്, പ്രകാശമാണ്. അതുപോലെ തന്നെ ഭയഭക്തിയാണ്, അഴകാണ്. നാളെ ആഖിറത്തിൽ ഇത് പ്രകാശിക്കുമെന്ന്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നരപ്പിച്ച് കളഞ്ഞ പരിശുദ്ധമായ ഖുർആനിന്റെ വചനം ഇതാ, പ്രായാധിക്യം കൊണ്ട് ഇതിങ്ങനെ നരച്ചു പോകും, അഗാധമായ ഭയം വരുമ്പോൾ നരച്ചു പോകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ തീരാത്ത ദുഃഖത്തിന് ആണ്ട് പടുകുഴിയിൽ നീന്തി നിരന്തരമായി ചിന്തിച്ചിരിക്കുന്ന മനുഷ്യനും നര വരുമെന്ന് പറയുന്നു. ചില ആളുകൾക്ക് ചില പ്രകൃതിപരമായി അതല്ലാതെയും വരാം. ഇവിടെ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ടാണ് നര ബാധിച്ചത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് ആദ്യത്തെ നര ബാധിച്ചത്. അപ്പൊ അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹു ഇതെന്താണെന്ന്? അത് വഖാറാണ് ഇബ്രാഹിമേ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, റബ്ബി സിദ്നി വഖാറാ, അള്ളാഹുവേ നീ എനിക്ക് വഖാർ, ഭയഭക്തി ആസ്തിയാക്കി തരണേ, ഭയഭക്തി ആസ്തിയാക്കി തരണേ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുകൊണ്ട് ഇതൊക്കെ നാളെ മഹ്ശറയിൽ പ്രകാശിക്കും. നര വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന് പക്വത, അതുപോലെ തന്നെ ആ മനുഷ്യൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറായി തീരുമാനിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ആ മനുഷ്യന് ഉണ്ടാകുമെന്നുള്ളതാണ്. മനസ്സിലായോ? മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്രേ, ചോദിച്ചു, നബിയെ തങ്ങൾ നരച്ചു പോയല്ലോ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ തങ്ങൾ നരച്ചല്ലോ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്ദർഭത്തിൽ പറയുന്നു കണ്ടോ, സയ്യിബ്തനി ഹൂദും വ അഖ്വാതുഹാ, എന്നെ നരപ്പിച്ച് കളഞ്ഞത് ഒരു വസ്തുവാണ്. ഏതാണ്? സൂറത്ത് ഹൂദ്, അതിനോട് തൊട്ടടുത്ത് വരുന്നതായ ആയാത്തുകൾ, സൂറത്തുകളാണ് എന്നെ നരപ്പിച്ച് കളഞ്ഞത് എന്ന് പറഞ്ഞാൽ ഹൂദ്, വാഖിയ, വൽ മുർസലാത്ത്, അമ്മ യതസാഅലൂൻ, വഇദ ശംസു കുവ്വിറത്ത് വഇദ ശംസു കുവ്വിറത്ത് എന്ന് പറയുന്ന ഈ സൂറത്തുകൾ എന്നെ നരപ്പിച്ചു കളഞ്ഞു. തന്നെയല്ല, ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. ഫസ്തഖിം, നേരെ നിന്നോളണം, സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിന്നോളണം. അള്ളാഹ് പറയാ ആരോട്? നബിയോട്. പിന്നെ നമ്മളവസ്ഥ പറയാനുണ്ടോ? അള്ളാഹിന്റെ റസൂൽ റഹമത്തുൽ ആലമീൻ, ലോകത്തിന് മുഴുവനും റഹമത്താണ്, ലോകത്തിന്റെ മുഅല്ലിമാണ്. ഒരു കലാലയത്തിൽ പോയോ ഒരു സൃഷ്ടികളിൽ നിന്ന് ഒരു വിദ്യ അഭ്യസിക്കാത്തവർ, അതുപോലെ തന്നെ കലാലയങ്ങളിൽ പോയി വിദ്യ നേടാത്തവർ, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അള്ളാഹുവിൽ നിന്ന് നേരിട്ട് പഠിപ്പിച്ചു കൊടുത്ത ഇൽമുകൾ നബിയായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് ജനങ്ങളൊക്കെ പറഞ്ഞിരുന്നേ, അന്ന് മുഹമ്മദ് വലിയ ശാസ്ത്രജ്ഞനായിരുന്നു, ആ മുഹമ്മദ് അല്ലെങ്കിൽ കണ്ടുപിടുത്തക്കാരനായിരുന്നു, ഗവേഷകനായിരുന്നു, നിരീക്ഷകനായിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ എഴുതിണ്ടാക്കിയതാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മിയാക്കി, നിരക്ഷരനാക്കി എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ നിന്ന്, അത് സൃഷ്ടികളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് എഴുത്തും വായനയും പഠിച്ചിട്ടില്ല. എല്ലാ നബിക്കും പഠിപ്പിച്ചു കൊടുത്താരാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന. അപ്പോൾ അങ്ങനത്തെ പ്രവാചകൻ അള്ളാഹ് പറയാണെന്ത്, ഈ ലോകത്തിന്റെ റഹമത്തായിട്ട്, കരുണയായിട്ട്, ലോകത്തിന്റെ മുഴുവനും മാതൃകയായിട്ട്, മുഅല്ലിമായിട്ട് എന്തെല്ലാം സൃഷ്ടി വിശേഷണമുണ്ടോ അതെല്ലാം പൂർണ്ണമായ നബിയോട് അള്ളാഹ് പറയാണ്. തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? ഖദ് ഗഫറ അല്ലാഹു ലക മാ ഫീ ദംബിക വമാ ദാഖറ. തങ്ങൾ കഴിഞ്ഞു പോയും അതുപോലെ തന്നെ വരാനിരിക്കുന്നതും സകലത്തര പാപങ്ങളും പൊറുക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹ് അഡ്വാൻസ് ആയിട്ട് പുറത്തു കൊടുത്ത പ്രവാചകൻ. നബിക്ക് തെറ്റില്ല, കുറ്റങ്ങളില്ല. എല്ലാവരും നഫ്സി എന്ന് വിളിക്കുന്ന സന്ദർഭത്തിൽ ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിക്കുന്ന ആ ഒരു പ്രവാചകൻ, ആ ഒരു നബി, ആ നബിയോടാ പറഞ്ഞത് ഫസ്തഖിം, നേരെ നിന്നോളണം എന്ന് പറഞ്ഞാൽ കൽപ്പിക്കപ്പെടുക ഉമിർത്ത, തങ്ങളോട് കൽപ്പിച്ച പ്രകാരം, നിന്നോട് തങ്ങളോട് കൽപ്പിച്ച അതേ പ്രകാരത്തിൽ കൽപ്പിക്കപ്പെട്ടതുപോലെ തങ്ങൾ നേരെ നിന്നോളണം. ഒമൻ താപമായക്ക, തങ്ങളോട് കൂടെ പിൻപറ്റിയവനും, തങ്ങൾ മാത്രമല്ല ലോകാവസാനം വരെ വരുന്ന പരിശുദ്ധ ഖുർആൻ വീക്ഷിക്കുന്ന, പരിശുദ്ധ ഖുർആൻ പഠനത്തിന് വിധേയമാക്കുന്ന, പരിശുദ്ധ ഖുർആൻ സ്വീകരിച്ച് അംഗീകരിച്ചുകൊണ്ട് ലോകത്ത് ജീവിക്കുന്ന ആരൊക്കെ ഉണ്ടോ, ഒമൻ താപമാക്ക, തങ്ങളോട് കൂടെ പിൻപറ്റിയവനും നേരെ നിന്നോളണം. വലാ തത്ഗൗ, അതിര് വിടാൻ പാടില്ല, പരിധി വിട്ട് കളിക്കരുത്.
ഇതാണ് പറഞ്ഞപ്പോൾ അള്ളാഹിന്റെ റസൂൽ എന്താക്കി? ഭയത്താൽ അങ്ങോട്ട് നരച്ചു പോയി. ഇന്നഹു ബിമാ തഅമലൂന ബസീർ, തീർച്ചയായും അവൻ കാണുന്നവനും നിങ്ങളുടെ എന്തെല്ലാം പ്രവർത്തനമുണ്ടോ ആ പ്രവർത്തനങ്ങളെ കൊണ്ടൊക്കെ തീർച്ചയായും അവൻ വളരെ വ്യക്തമായി അറിയുന്നവനാണ്. അപ്പോൾ അള്ളാഹു തആലാക്ക് നമ്മളെപ്പോലെ കേൾവിക്കോ കാഴ്ചക്കോ ഒരു മാധ്യമം വേണ്ട. അല്ലാതെ എല്ലാം കണ്ണുകൂടാതെ കാതുകൂടാതെ എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ് അള്ളാഹ് പറഞ്ഞു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് മരിച്ചുപോയി. അതുകൊണ്ട് ഈ നര നാളെ ആഖിറത്തിലേക്കുള്ളൊരു പ്രകാശമാണ് പരിശുദ്ധ ഖുർആൻ. അല്ല, ഖുർആൻ പറഞ്ഞില്ലല്ലോ, അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തുഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഈ പരിശുദ്ധ ഖുർആൻ ഒരു പർവ്വതത്തിന്റെ മുകളിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ആ പർവ്വതം ഭയന്ന് വിറച്ചതായിട്ട് പൊട്ടിപ്പിളരുന്നതായി തങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടും അതുപോലെ തന്നെ കേട്ടും ചിന്തിച്ചും മനസ്സിലാക്കാൻ കഴിയാത്ത, മനസ്സിലാക്കാൻ മെനക്കെടാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ മെനക്കെട്ടിട്ട് സാധ്യമല്ല എന്നുള്ളതാണ്. ഖുർആൻ അങ്ങനെ വിളിച്ചത് ലോകത്തോടാ ഖുർആൻ വിളിച്ചു പറയുന്നത്. നമ്മോടാ അല്ലാഹു തആല പറഞ്ഞത് നേരെ നിന്നോളണം. എല്ലാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അല്ലാഹു അറിയും. എന്നാൽ വയ്യംസസുക്കല്ലാഹു ബിദുരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ. നബിയെ, തങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പ്രയാസമെത്തുകയാണെങ്കിൽ അത് അള്ളാഹുവിനെ കൊണ്ടല്ലാതെ തടുക്കാൻ സാധ്യമല്ല. അള്ളല്ലാതെ ശിഫയാക്കുന്നവനില്ല. ഒരു ഹൈറെത്തുകയാണെങ്കിലോ അതും അള്ളാഹുവിൽ നിന്നാണ്. അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ വസ്തുക്കളുടെ മേലും കഴിവുള്ളവനാണ്. നമ്മൾ എല്ലാം നിയന്ത്രിക്കുന്നതും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അടക്കവും അനക്കവും എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഒരാൾക്കും അള്ളാഹിന്റെ തീരുമാനത്തെ മറികടന്നുകൊണ്ട് അപ്പുറത്തൊന്നും ചെയ്യാൻ സാധ്യമല്ല. ബഹുമാനപ്പെട്ട അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസ് കാണാം. അദ്ദേഹം പറയാണ്, കുന്തു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ, ഒരു ദിവസം ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പുറകിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോ, എന്ത് രസമായിരിക്കും അല്ലേ, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ മുന്നിലേക്കും പിന്നാലെ പുറകിലൂടെ. നമ്മുടെ ഗുരുനാഥന്മാർ ഉസ്താദ്മാരും അങ്ങനെ തന്നെയാണ്. മഹാന്മാരെ ഉസ്താദന്മാർ മുന്നിലേക്ക് പോകും, നടക്കും, നമ്മൾ പുറകിൽ നടക്കും. അപ്പൊ ചില ചില ഉപദേശങ്ങൾ തരും. അന്ന് പറഞ്ഞത് ഇന്നും ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ആ ഒരു കുട്ടിയായ സന്ദർഭത്തിൽ, ഗുലാം, ആ കുട്ടിയായ സന്ദർഭത്തിൽ നബിയോട് കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നീ പറയും, യാ ഗുലാമി അല്ലെങ്കിൽ യാ ഗുലാം, എൻ്റെ മോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില കലിമത്തുകളെ പഠിപ്പിച്ചു തരട്ടെ, ചില വാക്യങ്ങളെ പഠിപ്പിച്ചു തരട്ടെ, മനസ്സിലാക്കി തരട്ടെ. ഞാൻ എന്നാൽ നീ കേട്ടോ, ഇഹ്ഫളില്ലാഹ അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം, എന്നാൽ അള്ളാഹ് നിന്നെയും സൂക്ഷിക്കും. അള്ളാഹിന്റെ സംരക്ഷണത്തിലല്ലേ നമ്മൾ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും. അള്ളാഹിന്റെ സംരക്ഷണത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹിന്റെ സംരക്ഷണത്തിലല്ലേ നമ്മൾ? ഉറപ്പായിട്ടും അള്ളാഹിന്റെ സംരക്ഷണത്തിലാണ്. പക്ഷെ ഇവിടെ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഇത് അള്ളാഹുവിനോട് സമ്മതിച്ചു കൊടുക്കലാണ്. എന്ത്? അതാണ്, ഇത് അള്ളാഹുവിനോട് സമ്മതിച്ചു കൊടുക്കലാണ് അള്ളാഹിനെ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. അള്ളാഹുവേ, ഇതൊക്കെ നീ തന്ന ശരീരം, നിന്റെ നിയന്ത്രണത്തിലുള്ള ശരീരം, പക്ഷേ ഒരു സമയ പരിധി വരെ എനിക്കിത് ഉപയോഗിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രം നീ നൽകിയതാണ് എന്നുള്ളൊരു ബോധം, അത് നീയാണ് അതിന്റെ എല്ലാം ഉടമസ്ഥൻ. അങ്ങനെ അള്ളാഹ് സൂക്ഷിച്ചാൽ യഹ്ഫളുക, അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. എന്തെല്ലാം മേഖലകളിൽ നിന്നെ സൂക്ഷിക്കണോ അള്ളാഹു തആല അവിടെയെല്ലാം നിന്നെ സൂക്ഷിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമ്മളും അങ്ങനെ തന്നെയാണ്. പിന്നെ പറഞ്ഞു ഇഹ്ഫളില്ലാ തജിദുഹു തുജാഹക, അള്ളാഹെ നീ സൂക്ഷിച്ചാൽ, അള്ളാഹുവിനെ സൂക്ഷിക്കുക എങ്കിൽ നിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സന്ദർഭത്തിലും നിന്നോട് കൂടെ ഉണ്ടാകും. നിനക്ക് ഏതെല്ലാം മേഖലകളിൽ ഖൈർ വരണോ അതിൽ അള്ളാഹു തആല സഹായിക്കും നിന്നെ, അവനിലേക്ക് നിന്നെ അടുപ്പിക്കും, പ്രയാസങ്ങളെ നിനക്ക് ഇല്ലാതെയാക്കും, കാര്യങ്ങളൊക്കെ നിനക്ക് എളുപ്പമാക്കി തരും. അള്ളാഹെ സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ അള്ളാഹ് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ പാലിക്കുകയും നിരോധിക്കപ്പെട്ട കാര്യങ്ങളെ വർജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഒന്നാം രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം അതങ്ങനെ പോയി. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? <clears throat> വൈദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ചോദിച്ചോ, അള്ളാഹുവിനോട് ചോദിച്ചോ, അള്ളാഹ് ഉത്തരം തരും. മറ്റോട് ആരോട് ചോദിച്ചിട്ട് കാര്യമില്ല, അള്ളാഹിനോട് മാത്രമേ ചോദിച്ചിട്ട് കാര്യമുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസബ്ബിബുൽ അസ്ബാബാണ്, കാര്യകാരണങ്ങളെ കൊണ്ട് കാര്യം നടത്തിരുന്നത്. അപ്പൊ അള്ളാഹിനോട് ചോദിച്ചാൽ എങ്ങനെയായാലും ദുന്യാവാണ്, ദുന്യാവിൽ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ചോദിച്ചാൽ നീ അറിയാതെ നിന്റെ കയ്യിലേക്ക്, നിന്റെ അടുക്കലേക്ക് അത് എത്തിപ്പെടുമെന്നുള്ളതാണ് അല്ലെ? വൈദസ്താൻത ഫസ്തൈൻ ബില്ലാ, നീ സഹായം ചോദിക്കുകയാണെങ്കിൽ ആരോട് ചോദിക്കണം? അള്ളാഹുവിനോട് മാത്രമേ നീ സഹായം ചോദിക്കാൻ പാടുള്ളൂ. എല്ലാം അള്ളാഹുവിനോട് മാത്രം. വഅലം, നീ അറിഞ്ഞ മോനെ, അന്നൽ ഉമ്മത ലൗ ഇജ്തമഅത് അലാ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു ലക. എന്താ പറയുന്നത്? നീ അറിയണം, അന്നൽ ഉമ്മത്ത, തീർച്ചയായും ഈ സമുദായം, ഈ വിഭാഗം ലവിച്ചിത്തമായത്ത് ഒരുമിച്ച് കൂടി, ലോകത്തുള്ള ജിന്നിൻസും മലായിക്കത്തും മുഴുവനും ഒരുമിച്ച് കൂടി, അലാ യൻഫഉക, നിനക്കൊരു ഉപകാരം ചെയ്യുന്നതിന്റെ മേൽ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ട് നിനക്ക് ഉപകാരം ചെയ്യാൻ ഈ ലോകത്തുള്ള ജിന്നിൻസും അതുപോലെ തന്നെ ആരൊക്കെ ഉണ്ടോ സൃഷ്ടികൾ മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് ഖതബല്ലാഹു ലക. എന്താണിത്? ഒന്നും നിനക്ക് ഒരു ഉപകാരം നിനക്ക് കിട്ടൂല. ഇല്ലാ ബിശൈഇൻ ഖദ് ഖതബല്ലാഹു ലക, അല്ലാഹു തആല നിനക്ക് രേഖപ്പെടുത്തി വെച്ച ആ ഒരു കാര്യം കൊണ്ടല്ലാതെ, അള്ളാഹ് തീരുമാനിച്ച കാര്യമല്ലാതെ ഇവിടെ നടപ്പിലാവൂല. ആര് പറഞ്ഞു കൊടുക്കാണ്? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കാണ്. അതുകൊണ്ട് നീ നന്നായി ശരിക്കും നിന്നോളണം. നിനക്ക് ഉപകാരം ചെയ്യാൻ ലോകത്തുള്ളവൻ അങ്ങനെ തന്നെ അല്ലേ സുഹൃത്തുക്കളെ? അതല്ലേ? എന്തിനേറെ പറയുന്നു, ഒരു തലവേദന വന്നാൽ കൂട്ടുണ്ട്, കുടുംബമുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, ഡോക്ടർമാരുണ്ട്, വൈദ്യമുണ്ട്, ചികിത്സ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ മനുഷ്യൻ പറയാണ്, തലവേദനയുള്ള വ്യക്തി പറയാണ്, നിങ്ങളെല്ലാവരും അല്പാൽപം കുറേശ്ശെ കുറേശ്ശെ എടുക്കുകയാണെങ്കിൽ എൻ്റെ വേദനക്ക് അല്പം ശമനമുണ്ടാവുകയുള്ളൂ, ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാവുമോ? ഇല്ല. പൂർണ്ണമായും അവൻ തന്നെ സഹിച്ചോളണം, പൂർണ്ണമായും അള്ളാഹ് ശിഫ നൽകിക്കോളണം. കണ്ടങ്ങൾ. അതുകൊണ്ട് അള്ളാഹിനോട് മാത്രം ചോദിച്ചാൽ മതി, ഒരാളും അത് ഇടപെട്ടിട്ട് കാര്യമില്ല, പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വലൗജിത്തമാ ഒരു വസ്തു കൊണ്ട് നിന്നെ ബുദ്ധിമുട്ടാക്കുന്നതിന്റെ മേലിൽ ലോകത്തുള്ള ജനങ്ങളൊക്കെ പാടെ ഒരുമിച്ച് കൂടി, എല്ലാവരും ഒരുമിച്ച് കൂടി, ഒരുമിച്ച് കൂടിയിട്ടോ ലം യദുറുക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു അലൈക, അല്ലാഹു തആല നിന്റെ മേലെ രേഖപ്പെടുത്തി വെച്ചതല്ലാതെ നിനക്ക് ഒന്നും തന്നെ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം നീ ചോദിക്കുക, അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കുക, അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുക. അറുഫഅത്തിൽ അഖ്ലാം വജുഫത്തിൽ സുഹ്, പേന ഉയർത്തി, മഷി വറ്റി. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ ഖദ് കുതിബ മഖഅദുഹു മിനൻ നാർ ഔ മിനൽ ജന്ന. ഒരൊറ്റ മനുഷ്യനുമില്ല ഇവിടെ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് എഴുതിയിട്ടല്ലാതെ എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വഖലഖ കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ലോകത്തുള്ള പുല്ല് പുഷ്പം മഴത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള സകല വസ്തുക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി. അവന്റെ ജീവിതം, ആയുസ്, അതുപോലെ തന്നെ അവന്റെ ഭക്ഷണം, അവന്റെ പ്രവർത്തന മേഖല, അവന്റെ ആയുസ്, അവൻ എവിടെ വെച്ച് മരിക്കും, എപ്പം മരിക്കണം, എങ്ങനെ മരിക്കണം എന്നെല്ലാം അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് മാത്രമാണ് മോനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ നയിക്കുന്നത്, എന്നെ നയിക്കുന്നത്, ലോകം നയിക്കുന്നത് എന്ന് മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? എവിടെയും അള്ളാഹുവിനെ സൂക്ഷിക്കുക.
പിന്നെ നമ്മൾ അള്ളാഹുവിനെ എത്രമാത്രം നമ്മൾ അള്ളാഹുവിനോട് ദിക്ർ ചെല്ലുകയും അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ദൈനംദിന ജീവിതം എളുപ്പമാകും. ഒരു മനുഷ്യന് സമാധാനം കിട്ടണമെങ്കിൽ, ഒരു മനുഷ്യന് സമാധാനം, മനസ്സമാധാനം ഉണ്ടായെങ്കിൽ കുറേ സമ്പത്തുണ്ടായി കാര്യമുണ്ടോ? ഇല്ല. വലിയൊരു ഭവനം, സ്വർണം കൊണ്ടൊരു ഭവനം ഉണ്ടാക്കി അതിലവൻ വസിച്ചു, സുഖമുണ്ടാവുമോ? ഇല്ല. ഒരു ചെറിയ കണ്ണിലൊരു കരട് ചാടിയാൽ, ഒരു കണ്ണിൽ എന്തിനാണ് പറയുന്നത്, കണ്ണിലൊരു കരട് ചാടിയാൽ അല്ലെങ്കിൽ ഒരു തലവേദന ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ലോകവും ഈ ലോകത്തുള്ള സകലത്ര വസ്തുക്കളും അവൻ്റെ അധീനത്തിലായിട്ട് അത് അവന് അങ്ങോട്ട് ധർമ്മം ചെയ്യുകയാണെങ്കിൽ, അതിന് കൊടുക്കുകയാണെങ്കിൽ ഇത് സുഖപ്പെടുമെന്ന് കണ്ടാൽ ആ മനുഷ്യനത് മുഴുവനും കൊടുത്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം തേടുന്നതാണ്. ബാക്കിയൊക്കെ നിങ്ങൾ ആലോചിച്ചാൽ മതി, അങ്ങനെ തന്നെ അല്ലേ? ഈ ചങ്ങായി പറഞ്ഞ വലിയ കാര്യമുണ്ടോന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ, ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എത്ര ആൾക്കാർക്ക് മജ്ജ മാറ്റി വെക്കേണ്ടി വരുന്നു, മജ്ജ മാറ്റി വെക്കുക, അതുപോലെ തന്നെ കിഡ്നി മാറ്റി വെക്കേണ്ടി വരും, ഇങ്ങനെ അവയവങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരും, ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട്. എന്നാൽ ഈ അതുകൊണ്ടും പ്രയോജനം കിട്ടണമെങ്കിൽ എന്ത് വേണം? അള്ളാഹു തആല മുസബ്ബിബുൽ അസ്ബാബാണ്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് ഒരറിവ് അള്ളാഹു തആല മനുഷ്യന് നൽകി. അതാ അറിവനുസരിച്ചുകൊണ്ട് ഈ ലോകത്ത് മനുഷ്യർ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് പറയുന്ന ഒരുപാട് പറയാനുണ്ട്. ഇൽമ രണ്ട് തരത്തിലാണല്ലോ. അപ്പൊ നമ്മളെ ഈ ചികിത്സാ രീതിയും അതുപോലെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അള്ളാഹു തആല ഇവിടെ പ്രവാചകന്മാർ മുഖേനയും അതുപോലെ തന്നെ അതല്ലാത്ത അസ്ബാബുകളെ കൊണ്ടുള്ള ഇൽമ കൊണ്ടൊക്കെ ഇവിടെ കാണിച്ചു തന്നു. അതിലൂടെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ ചില ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും, ചിലതൊക്കെ മനുഷ്യൻ പരാജയപ്പെടും. എല്ലാം നീറ്റായി ക്ലിയറായി ആരും ലോകത്തില്ല. അങ്ങനെ എത്ര ആൾക്കാർ ഇവിടെ ജീവിക്കണമല്ലേ? ആരും മരിക്കാൻ പാടില്ല, എത്രങ്ങാനും ആൾക്കാർ ജീവിക്കണം. ലോകത്തുള്ള എല്ലാ വസ്തുക്കളും എല്ലാം കൊടുത്താലും ശരി, ഒരു മനുഷ്യന്റെ തീരുമാനിച്ച തീരുമാനം അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചത് അതിനെ മറികടക്കാൻ ഒരു മഖ്ലൂക്കിനും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളൊക്കെ ഉണ്ട്. അവരുടെ അസബ് നസുബ് അറിയുന്ന നാഥ, അവരെയും ഞങ്ങളെയും നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണേ അള്ളാഹ്. റഹ്മാനായ റബ്ബെ, അവസാനം മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അസബ് നസുബ് അറിയുന്ന നാഥ, അവരുടെയും ഞങ്ങളുടെയും ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ. ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മത്തിക്കയ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.